ഹായ്, meeshoയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അൺബോക്സിങ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ റിവ്യൂ വീഡിയോ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഇത് meeshoയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വാച്ചാണ്. വുമൻസിന് പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു വാച്ചാണ്. പിന്നെ ഇതിൽ ഞാൻ എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇടുന്നത്. എനിക്ക് ഈ പ്രോഡക്റ്റ് മേടിച്ചിട്ട് എന്താണോ തോന്നിയത് അത് അതേപോലെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിലും ഞാൻ അതുപോലെ തന്നെ നിങ്ങളോട് ഷെയർ ചെയ്യും. അപ്പോൾ ഇത് എനിക്ക് മേടിച്ചിട്ട് എന്താണോ തോന്നിയത് അതാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഫേക്കായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മൾ കാണാത്ത രീതിയിലത്തുള്ള ഒരു യുണീക്കായിട്ടുള്ള ഒരു വാച്ചാണ്. അപ്പം നമ്മൾ എല്ലാവരുടെ കയ്യിലും ഒരേ ടൈപ്പ് വാച്ച്, അതായത് ഒരേ ടൈപ്പ് ഒരേ പാറ്റേണുള്ള വാച്ചുകൾ നമ്മൾ കണ്ട് കണ്ട് മടുത്തവർക്കൊക്കെ യുണീക്കായിട്ടിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് ഞാൻ കാണിച്ച വാച്ച്. അതേ, അതായത് ആ പ്രോഡക്റ്റ് എങ്ങനെയാണോ അതേ meeshoയിൽ കാണിച്ചേക്കുന്നത് ആ ഇമേജിൽ കാണിച്ച അതേ പ്രോഡക്റ്റാണ് ഞാൻ റിസീവ് ചെയ്തപ്പോഴെനിക്ക് കിട്ടിയത്. പിന്നെ ക്യാമറയിൽ കാണുമ്പോൾ ലൈറ്റ് ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഈ റെഡ് കളറ് പ്രോപ്പർ റെഡ് കിട്ടത്തില്ല. പക്ഷേ എനിക്ക് കിട്ടിയ പ്രോഡക്റ്റിൽ അതേ എന്താ പറയണ്ടേ റെഡ് കളറിലാണ് കിട്ടിയത്. പിന്നെ ഇത് വൈറ്റ് കളറിലാണ് വരുന്നത്. അതിനകത്ത് കുറേ റെഡ് കളറ് കുറേ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റോണ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. ആ മൂവ് ചെയ്യുന്നതാണ് ഈ വാച്ചിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഈ സ്റ്റോണാണ് ഈ വാച്ചിന് ഭയങ്കര ഒരു എന്താ പറയണ്ടേ ഭയങ്കര ഒരു രസം, നല്ലൊരു ബ്യൂട്ടി കൊടുക്കുന്നത് ഈ സ്റ്റോണാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ ഈ സ്റ്റോണ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവാവും. നല്ല ക്വാളിറ്റിയിലാണ് ഈ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. എനിക്ക് മേടിക്കാനായത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഞാൻ meeshoയിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. ഈ എന്താ പറയണ്ടേ യുണീക്കായിട്ടുള്ള വാച്ചൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല ഓപ്ഷനാണ്. നമ്മളെന്നും ഒരേ രീതിയിലത്തുള്ള വാച്ചിടാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഇത് meeshoയിൽ നിന്ന് മേടിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. പിന്നെ റിവ്യൂവും കാര്യങ്ങളൊന്നും ഞാൻ ഇമേജൊന്നും അതിൻ്റെ അടിയിൽ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ മേടിക്കുമ്പോൾ എനിക്ക് ടെൻഷനുണ്ടായിരുന്നു, കയ്യിൽ വരുമ്പോൾ നല്ല പ്രോഡക്റ്റായിരിക്കുമോ, എന്തെങ്കിലും ക്വാളിറ്റിയിൽ ഇഷ്യൂ ഉണ്ടാവുമോ എന്നൊക്കെ എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. നമ്മൾ ആ ഇമേജിൽ കണ്ട അതേ പ്രോഡക്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയതും. നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിച്ച് മേടിക്കാം. നൂറ്റി എഴുപത് രൂപയാണ് meeshoയിൽ നിന്നായത്. ഇതിൻ്റെ പല കളേഴ്സും അവൈലബിളുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട റെഡ് ആയതുകൊണ്ടാണ് ഞാൻ റെഡ് എടുത്തത്. പല കളേഴ്സും meeshoയിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വാച്ചാണ്.